നമസ്കാരം സുഹൃത്തുക്കളെ, തൃശൂർ വില്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലാണ്, പ്രത്യേകിച്ചും പുതിയതായി വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ചെറുകുടുംബങ്ങൾക്കും ന്യൂക്ലിയർ ഫാമിലികൾക്കും. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തൃശൂർ കുട്ടനെല്ലൂരിനടുത്ത് പുത്തൂരാണ്. സുവോളജിക്കൽ പാർക്കിൽ നിന്നും വെറും രണ്ടര കിലോമീറ്റർ അകലത്തിൽ പുതുപുത്തൻ വീട്, അതും വെറും മുപ്പത് ലക്ഷം രൂപയ്ക്ക്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ബഡ്ജറ്റിൽ ഇത്രയും നല്ല ലൊക്കേഷനിൽ പുതിയ വീട് കിട്ടുക എന്നത് വളരെ അപൂർവമാണ് ഇന്നത്തെ കാലത്ത്. വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു ചെറിയ കാര്യം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് കൃത്യം ഒരു മണിക്ക് നമ്മൾ പുതിയ പ്രോപ്പർട്ടി വീഡിയോകൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. ആ നോട്ടിഫിക്കേഷൻസ് മിസ്സാവാതിരിക്കാൻ ആ ബെൽ ബട്ടൺ കൂടിയൊന്ന് അമർത്തിയേക്കൂ. ശരി, ഇനി നമുക്ക് ഈ വീടിന്റെ വിശേഷങ്ങളിലേക്ക് വരാം. ആദ്യം ലൊക്കേഷനെക്കുറിച്ച് സംസാരിക്കാം. പുത്തൂർ എന്ന് കേട്ടാൽ തന്നെ സുവോളജിക്കൽ പാർക്ക് ഓർമ്മ വരില്ലേ? ഈ വീടിൽ നിന്നും വെറും രണ്ടര കിലോമീറ്റർ അകലത്തിൽ തൃശൂർ സൂ. കുട്ടികളുള്ള കുടുംബങ്ങൾക്ക് ഇത് വളരെ നല്ലൊരു അഡ്വാൻറ്റേജ് ആണ്. വീക്കെൻഡ്സിൽ കുട്ടികളെ കൂട്ടി സൂയിലേക്ക് പോകാൻ വളരെ എളുപ്പത്തിൽ പറ്റുന്ന ലൊക്കേഷൻ. രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ പള്ളി, ഒന്ന് പോയിന്റ് ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ മെയിൻ റോഡ്, നല്ല കണക്ടിവിറ്റിയുള്ള ഒരു ലൊക്കേഷൻ. അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ ഹിലൈറ്റ് മോൾ, ഷോപ്പിംഗിനും എന്റർടൈൻമെന്റിനും വളരെ അടുത്ത്. തൃശൂർ ടൗണിലേക്ക് പതിനൊന്ന് കിലോമീറ്റർ ദൂരം. നഗരത്തിന്റെ എല്ലാ സൗകര്യങ്ങളും എത്തിപ്പിടിക്കാവുന്ന ദൂരത്ത്. വീടിന്റെ മുൻവശത്തുകൂടി കോൺക്രീറ്റ് റോഡ്, റോഡ് ആക്സസ് വളരെ നന്നായിട്ടുണ്ട്. ഇനി വീടിന്റെ കാര്യത്തിലേക്ക് വരാം. നാല് സെന്റ് സ്ഥലത്താണ് ആയിരം സ്ക്വയർ ഫീറ്റിൽ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. എല്ലാം തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യത്തോടു കൂടിയതാണ്. ചെറുകുടുംബങ്ങൾക്കും ന്യൂക്ലിയർ ഫാമിലികൾക്കും പെർഫെക്റ്റായ ഒരു സ്പേസ് പ്ലാനിംഗ്. വിശാലമായ ഹാൾ, നല്ലൊരു കിച്ചൺ, ഡൈനിങ് ഏരിയ, കുടുംബത്തിന് ആവശ്യത്തിന് മതിയായ സ്പേസ്. മോഡേൺ ഡിസൈനും ക്വാളിറ്റി കൺസ്ട്രക്ഷനും ഇതിന്റെ പ്രത്യേകതകളാണ്. വെള്ളത്തിന് കിണറുണ്ട്, വെള്ള പ്രോബ്ലം ഒന്നും തന്നെയില്ല. Brand new property, ready to occupy. ഇനി വില എത്രയാണെന്ന് നോക്കാം. വെറും മുപ്പത് ലക്ഷം രൂപ മാത്രം. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ബഡ്ജറ്റിൽ പുതിയ മൂന്ന് ബെഡ്റൂം വീട് ഇത്രയും നല്ല ലൊക്കേഷനിൽ കിട്ടുക എന്നത് ഒരു നല്ല ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. ആദ്യമായിട്ട് വീട് വാങ്ങുന്നവർക്ക്, പുതിയതായി കല്യാണം കഴിഞ്ഞവർക്ക്, ചെറുകുടുംബങ്ങൾക്ക് ഈ വീട് തികച്ചും അനുയോജ്യമാണ്. ബാങ്ക് ലോൺ ലഭിക്കുന്നതിനും വളരെ ഈസിയാണ് കേട്ടോ. ഈ പ്രോപ്പർട്ടിക്ക് ലോൺ അപ്രൂവൽ എളുപ്പത്തിൽ കിട്ടും. ലോൺ സംബന്ധിച്ച എല്ലാ സഹായങ്ങളും Thrissur Villas ചെയ്തു തരുന്നതാണ്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയട്ടെ. Thrissur Villas നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണോ ആ ബഡ്ജറ്റിനകത്ത് തന്നെ നിങ്ങൾക്ക് വീടുകൾ പണിത് നൽകുന്നതാണ്. ലോൺ ആവശ്യമെങ്കിൽ അതിനുള്ള സൗകര്യവും ചെയ്തു തരുന്നതാണ്. നിങ്ങളുടെ സ്വപ്നഭവനം യാഥാർത്ഥ്യമാക്കുന്നതിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും.
നിങ്ങൾക്ക് ഈ വീട് നേരിട്ട് കാണണമെന്നോ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നോ ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ ഒന്ന് വിളിക്കൂ. നിങ്ങളുടെ ബഡ്ജറ്റും താൽപ്പര്യമുള്ള സ്ഥലവും താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.
സ്വപ്നങ്ങൾ പലതാണ്, പക്ഷേ വീട് എല്ലാവരുടെയും സ്വപ്നമാണ്. ആ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കാം തൃശൂർ വില്ലാസിനൊപ്പം. ഗുണമേന്മയിൽ വിട്ടുവീഴ്ചയില്ലാതെ ഏറ്റവും മികച്ച വീടുകൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വാങ്ങുന്നതിന് ഞങ്ങൾ സഹായിക്കുന്നു. അതോടൊപ്പം വാങ്ങുന്ന വീടിന് ബാങ്ക് ലോൺ സൗകര്യം തീർത്തും സൗജന്യമായി ഞങ്ങൾ ചെയ്തു നൽകുന്നു. ഇനി വീട്, സ്ഥലം എന്നിവ വിൽക്കാം, വാങ്ങാം, യാതൊരുവിധ ടെൻഷനുമില്ലാതെ. Thrissur Villas. Contact nine five six two seven nine triple zero nine. Website W W W dot Thrissur Villas dot in. എല്ലാ ദിവസവും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പ്രോപ്പർട്ടി വീഡിയോ കാണാൻ Thrissur Villas YouTube channel subscribe ചെയ്യൂ.